ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി കഴിക്കാൻ പൂതിയായപ്പോൾ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ടൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കളറും അതേമാതിരി കേടും ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് ഇന്നലെ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോർ ചെയ്യണം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ചിക്കനൊക്കെ ഓരോന്നായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തും മറിച്ചിട്ടിട്ടൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. യെസ്റ്റർഡേ ആണ് നമ്മളിങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ, മാഗ്നേറ്റ് ചെയ്ത് ഇന്നലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് അതൊക്കെ കോരി മാറ്റാം. എന്നിട്ട് നെക്സ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ കാലമായി ഇത് കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് നമ്മളിന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഞങ്ങൾ റൈസ് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏത് വാടക വീട്ടിൽ പോയാലും ഈ ഒരു അടുപ്പിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പത്തൊന്നും വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പക്ഷേ എന്തിലുണ്ടാക്കുകയാണെങ്കിലും ഒക്കത്തിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ അടുപ്പത്താണെങ്കിലും അതേമാതിരി ഗ്യാസ് അടുപ്പത്താണെങ്കിലും ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ചിക്കൻ വറുത്ത നമ്മൾ ആ ഒരു പാനിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കുറച്ചൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് ഒരു 5 പച്ചമുളക് അതും നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ കാണിച്ചു തന്ന ഉള്ളിയുടെ വലുപ്പത്തിലുള്ള 3 ഉള്ളിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം നമ്മൾ ഈ ചിക്കൻ പൊരിച്ച ആ ഒരു പാനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം ടേസ്റ്റ് കിട്ടും കേട്ടോ. ചിക്കൻ മസാല, ബിരിയാണി മസാല, ഗരം മസാല ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ 3 പൗഡേഴ്സാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് തക്കാളി കുറച്ച് വലുപ്പത്തിലരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. 3 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കേട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഉപ്പ് നമുക്ക് കൃത്യമാണോ എന്നൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വെന്ത് റെഡിയായി വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഒരുമിച്ച് ഇങ്ങനെ മൊത്തം മസാല ആ ഒരു ചിക്കനിലേക്ക് പിടിച്ചിങ്ങനെ കൊടുക്കണം. എന്ന് വെച്ചാൽ അതിന് വേണ്ടി നമ്മളിങ്ങനെ മിക്സ് ചെയ്തിങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കുറച്ചൊന്നിങ്ങനെ ആ ഒരു മസാലേൻ്റെ തുള്ളി വെള്ളം കൂടി വറ്റാണ്ട് അങ്ങനെ വറ്റണ വരെ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ റൈസ് കുക്കറിൻ്റെ ആ ഒരു കല്ലുണ്ടാവില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പട്ട, കരയാമ്പു, ഏലക്കായ, പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. തക്കോല ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജീരകം വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. സ്പൈസസ് നമുക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂത്ത് വരുമ്പോഴാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. 4 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളം എന്നുള്ള ഈ ഒരു കണക്കനുസരിച്ചിട്ടാണ് കേട്ടോ. ലെമൺ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചത്. അത് അടിയിൽ അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം കേട്ടോ. ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്ക് അത് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ സവാളയും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ അത് കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ദമ്മ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് അരി ഒഴിച്ച്, അരി അതേമാതിരി പിന്നെ ചിക്കൻ അങ്ങനത്തെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം കേട്ടോ. അരിയിട്ട് 2-3 വട്ടം തിളച്ചതിന് ശേഷമാണ് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ 20 മിനിറ്റാണ് കൃത്യസമയം. ഇല്ല നമ്മൾ തോനെ നേരം വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ വെന്തങ്ങനെ റെഡിയായി പോകും, അങ്ങനെ തന്നെ അത് പോകും കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വെന്തുക്കണില്ലേ എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.